എടാ വെറുതെ നടക്കാൻ നോക്കടേ, എവിടെയെങ്കിലും കിടപ്പുണ്ടോന്ന്.
നോക്കൂല്ലേ?
ഏ ഞാനിവിടെ ഇത് എന്തോന്നടേ ഇത് ഇവിടെ ചുമ്മാ താരി പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചത്?
അത് അച്ഛനാ.
ഏ എന്തിന്?
അച്ഛൻ.
അത് കിളികൾക്ക് വെള്ളം കൊടുക്കാൻ.
പിന്നെ കിളികൾ പാത്രത്തിലെ വെള്ളമല്ലേ വന്ന് കുടിക്കുന്നത്? ഉമ്മ
അല്ല അപ്പൂപ്പ, നമ്മളിപ്പോ അതിനല്ലല്ലോ ഇവിടെ വന്നത്.
നമ്മളെ കത്തി നോക്കിയല്ലേ വന്നത് മക്കളെ.
ആ കത്തി കിട്ടിയില്ലെങ്കിലേ അച്ഛൻ വന്ന് ഭക്ഷണം ഭക്ഷണമൊന്നും വെക്കത്തില്ലാന്നാ പറഞ്ഞത്.
ചേട്ടാ കാണാത്ത കത്തിയെ ഞാൻ എവിടുന്ന് കണ്ടുപിടിച്ച് കൊണ്ടു കൊടുക്കും? അത് കിട്ടിയാലല്ലേ കൊണ്ടു കൊടുക്കാൻ പറ്റൂ.
അപ്പൂപ്പ ഇന്നലെ അപ്പൂപ്പനല്ലേ അപ്പൂപ്പ എടുത്തത് കത്തി.
മക്കളെ ഞാൻ വാഴയുടെ ഇലയൊക്കെ കോതി ഒതുക്കാൻ വേണ്ടിയാണ് കത്തി എടുത്തത്.
കൂതി ഒതുക്കാനാ? അതിന് വാഴയ്ക്ക് മുടിയൊന്നും ഇല്ലല്ലോ.
എൻ്റെ മക്കളെ ഈ വാഴയുടെ ഇലയൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കൂലേ, അതിനെ വെട്ടിക്കളയുക, അതാണ് കോതി ഒതുക്കുക കേട്ടാ.
ഓ
ആ
ആ മനസ്സിലായി മനസ്സിലായി.
ആ അയ്യോ മക്കളെ, നിങ്ങളല്ലാതെ പിന്നെ ആരാടാ അപ്പൂപ്പനെ സഹായിക്കാനുള്ളത്?
അപ്പൂപ്പ, നമ്മൾ സഹായിക്കണോ? പക്ഷേ നമുക്ക് മുട്ടായി വാങ്ങിച്ചു തരണം.
ഏ എടാ കള്ള വേന്ദ്ര, നീ ആള് കൊള്ളാമല്ല.
അല്ലെ വേണ്ടെന്ന് വെച്ചെന്താ?
വേന്ദ്ര എന്ന് വെച്ചാൽ ഇന്ദ്രന്റെ അളിയൻ. മക്കളെ നിങ്ങളൊന്ന് കത്തി കണ്ടുപിടിച്ച് തന്നാ മതി.
ഏ
ശരി തപ്പ്.
കത്തി കണ്ടുപിടിച്ചു തരാം.
ആ
നീ അങ്ങ് പോയി, ഞാൻ ഇങ്ങ് പോ.
ശ്ശേ, ഞാനേ
അല്ല അപ്പൂപ്പ, അതിന് അപ്പൂപ്പന്റെ ഒരു സഹകരണം വേണം.
ആ എന്ത് സഹകരണം?
അതെന്തെന്നറിയോ അപ്പൂപ്പ ഈ കത്തി വെച്ച് ഏതൊക്കെ ഭാഗത്തോട്ട് പോയി?
ആ കത്തി ഇവിടെ ഒന്ന് ഇതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ ഇതുവഴി നടന്ന് ഇങ്ങനെ അങ്ങ് അടുക്കളയിലോട്ട് കയറി.
വേറെ എവിടെയും പോയില്ല?
ആ വേറെ എവിടെയും പോയില്ല.
കത്തി എടുത്ത സമയം എപ്പോഴായിരുന്നു? കത്തി കയ്യിലുള്ള സമയം?
അതൊരു മൂന്ന് മൂന്ന് മൂന്നര കഴിഞ്ഞ് കാണും. അപ്പോഴാണ് ഞാൻ ഊണൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നത്.
അപ്പൊ ആർക്ക് കൂടെ ഉണ്ടായിരുന്നു?
ആർക്കാ എന്നുവെച്ചാ
അല്ല, ആരൊക്കെ അപ്പൂപ്പന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്?
നീ എന്തേടി സി ബി ഐ കളിക്കുന്ന?
ഏ അല്ല, ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞാലല്ലേ.
ഏ ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ മക്കൾ കണ്ടുപിടിച്ചാൽ മതി കേട്ടാ.
അല്ല അപ്പൂപ്പ ഡീറ്റെയിൽസ് പറ, എന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ.
നിനക്ക് മുട്ടായി വേണോ?
ആ വേണം വേണം, ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം.
ആ ആ കണ്ടുപിടി കണ്ടുപിടി കണ്ടുപിടി.
അപ്പൂപ്പ കിട്ടി.
കിട്ടിയാ?
ഓ
എവിടെ?
കിട്ടിയാ?
കൊണ്ടുവാ കൊണ്ടുവാ. ആ ശരി.
ചോക്ലേറ്റ്.
എടാ ചോക്ലേറ്റ് അപ്പൊ നാളെ വാങ്ങി തരാടാ മക്കളെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട് മക്കളെ.
കൊടുക്കല് കൊടുക്കല് കൊടുക്കല്.
ആ എന്താടി മക്കളെ?
അപ്പൊ പിന്നെ പൈസ കാര്യത്തിൽ ഒട്ടും വിശ്വാസമില്ല.
എടി നീ ഉത്തമന്റെ മോള് തന്നെ കേട്ടാ. ഓ ശരി, ഓ എന്നെക്കാളും അമ്പത് രൂപ കൊടുത്തൊരു കത്തി വാങ്ങിച്ചാൽ മതിയായിരുന്നു.
പൈസ തന്നാ ഇതും തരാം.
എന്നാ അമ്പത് രൂപ.
അയ്യേ, അമ്പത് രൂപയാ?
എന്താടി അമ്പത് രൂപയ്ക്ക്? അമ്പത് പൈസയുടെ നൂറ് മുട്ടായി കിട്ടും. തൽക്കാലം നീ ഒരു പത്തെണ്ണം വാങ്ങിച്ചിട്ട് ബാക്കി നാൽപ്പത്തഞ്ച് രൂപ എൻ്റെ കൊണ്ടുതാ.
ഇതിലിങ്ങി ബാക്കി എന്ത് തരാനാണ് അപ്പൂപ്പ?
ആ എന്നാ നിനക്ക് വേണ്ട,
അത് വേണ്ട വേണ്ട, ഇതന്നെ കിട്ടിയത് ഭാഗ്യം.
കത്തിയിട്.
ആ കത്തിപ്പിടി.
ആ അതെ, ദൂരെ ഒന്നും പോണ്ട, ഈ ഗേറ്റ് കിടന്ന വളവിൻ്റെ അവിടെ ചാച്ചൻ്റെ കടയുണ്ട്, അവിടുന്ന് വാങ്ങിയാൽ മതി.
ആ എന്നാ അവിടുന്നേ വാങ്ങുള്ളൂ.
ബാക്കി എന്റെ തന്നെ കൊണ്ട് തരണേ.
ആ അപ്പൂപ്പ തരാം.
നാൽപ്പത്തഞ്ച് രൂപ.
ഓ തരാം തരാം.
ആ
ആമി, ആമി.
അവളിവിടെ ഇല്ല.
ഏ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ.
ആ അമ്മ അറിഞ്ഞില്ലായിരുന്നോ ഞാൻ ഗർഭിണിയാ?
ഒന്ന് ബോഡി അവിടുന്ന് ഇങ്ങോട്ട് വാ, ഇരിക്ക്. നിനക്ക് കഴിക്കാൻ ഞാൻ വല്ലതും എടുത്ത് തരട്ടെ?
എനിക്ക് വിശപ്പില്ല. പിള്ളേരെവിടെ?
അവര് കടയിലോട്ട് പോയെന്നേ.
ഒറ്റയ്ക്കാ?
അല്ല, കണ്ണനും അമ്മയും കൂടെ.
ഏ? കണ്ണനും അമ്മയും കൂടിയാ?
ആ, അവര് മുട്ടായി വാങ്ങിക്കാൻ പോയതാ.
എന്തിന്? പൈസ അതിനെവിടുന്ന്?
കാണാതെ പോയി കത്തി തപ്പി പിടിച്ചു കൊടുത്തേനെ.
ആ ആ അയ്യോ അമ്മ ഒറ്റയ്ക്ക് അങ്ങനെ വിടാവോ?
അപ്പൂപ്പൻ കുറച്ച് പോക്കറ്റ് മണി കൊടുത്തു, അതുകൊണ്ട് ഓടി രണ്ടും കൂടെ. കുഴപ്പമൊന്നുമില്ലടി, അടുത്തുള്ള കട വരെയല്ലേ, ഇപ്പം ഇങ്ങ് വരും.
എങ്ങനെയുണ്ട് മക്കളെ?
ആ കുഴപ്പമില്ല കേട്ടോ, പക്ഷേങ്കിലേ ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ ഭയങ്കര വേദന.
ആ നീ ആ സൈഡ് തിരിഞ്ഞ് കിടന്നപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഒരു സൈഡ് മാത്രം തിരിഞ്ഞ് കിടക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കണം, ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നടക്കണം.
ഉം. ഓ വെറുതെ കിടക്കുന്ന മാത്രമേ ഉള്ളൂ, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല.
അതെന്ത്?
ആ എനിക്ക് പഴയ പോലെ ഉറക്കമൊന്നും വരുന്നില്ല.
അതെ, സന്തോഷമുള്ള കാര്യങ്ങൾ കേൾക്കാനും കാണാനും ഒക്കെ വേണ്ടി ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ദുസ്വപ്നങ്ങളൊക്കെ കാണും, വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവേണ്ടി വരും. ആ ഞാൻ ഇപ്പോൾ വരാം.
എടാ നീ എങ്ങോട്ട് പോവാ? കറി ഇപ്പൊ ആവും, ചോറ് കഴിച്ചിട്ട് പോ.
ഞാൻ പറമ്പിലുണ്ടമ്മാ.
എടി നിനക്ക് ഞാൻ തിരുമ്മി തരണോ?
ഉഫ്, അമ്മ ഇപ്പൊ പണി ചെയ്യല്ലേ, ഇത് കഴിഞ്ഞിട്ട് മതി. അതെ, ഈ വെണ്ടയ്ക്കൊക്കെ ഒരു വൃത്തിയുടെ നാറ്റമില്ലേ
ഇല്ലല്ലോ.
എന്നാ എനിക്ക് തോന്നുന്നുണ്ട്. ഉഫ്.
എടി നീ എന്നാ പോയി കിടക്ക്, ചെല്ല.
ഉം.
ചോറാവുമ്പോ ഞാൻ വിളിക്കാൻ വരണം കേട്ടോ.
വെണ്ടയ്ക്ക എനിക്ക് വേണ്ട കേട്ടാ.
കണ്ണാ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അമ്പത് പൈസയുടെ മിഠായി ഇല്ലാഞ്ഞിട്ടാണ് ഒരു രൂപയുടെ പത്ത് മിഠായി വാങ്ങിയത്.
ഉം.
അപ്പൊ ചോദിക്കുമ്പോ അങ്ങനെ തന്നെ പറയണം കേട്ടോ.
ആ, പക്ഷേ എനിക്കൊരു മുട്ടായും കൂടെ എക്സ്ട്രാ വേണം.
അതെന്തിനാണ്? അഞ്ച് മുട്ടായി എനിക്ക്, അഞ്ച് മുട്ടായി നിനക്ക്, അത് പോരെ?
പറ്റൂല, എനിക്കൊന്നും കൂടെ വേണം.
ഉം, പോരെ? ഉം പറയില്ലേട്ടാ.
ആന്റി, ഒരു പട്ടി
എടാ പേടിക്കല്ലേ, അവിടെ നിക്കേ.
വേണ്ട, എനിക്ക് പേടിയാവണ്.
എടാ അവിടെ നിക്കടാ.
എനിക്ക് ഓടണം.
എടാ ഓടല്ലേ, എടാ കടിക്കൂടാ.
എന്നെ ഇപ്പൊ കടിക്കും. എനിക്ക് ഓടണം.
എടാ
എടാ അത് വിളഞ്ഞു, പക്ഷെ രണ്ടു ദിവസം കൂടെ കഴിയണം. ഓ പിന്നെ പിന്നെ എന്നാ വെട്ടോ?
ആണാ? എന്നാലേ വെട്ടാൻ പറ്റുള്ളൂ.
ഏ എന്താ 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 മോളെ?
അപ്പൂപ്പാ അപ്പൂപ്പാ, ഓക്കെ പൈസ.
ഓ പേടിപ്പിച്ചളഞ്ഞല്ലേ, ഇത് തരാനാണോ വിളിച്ചത്?
അമ്മ
ഏ
എന്ത് നീ എന്ത് കിതക്കണെന്ത്?
അച്ഛാ, ഞങ്ങൾ വരുന്ന വഴിക്കുണ്ടല്ലോ
ഏ
ആ എന്നിട്ട് പട്ടി കടിച്ചാ?
നമ്മളൊരു പട്ടി ഓടിച്ച്. ഇല്ല, കണ്ണെങ്ങോട്ട് വന്നില്ലേ?
കണ്ണെവിടെ?
കണ്ടെന്നെ നീ കൂടെ ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയത്? ഏ
എന്താന്നറിയോ അപ്പൂപ്പാ, ഞാനേ പട്ടി ഓടിച്ചപ്പോ അവൻ പുറകിലോട്ടും ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
ആ ശ്ശെ, അവനെ കൊണ്ട് കളഞ്ഞിട്ട് വന്നേക്കാണല്ലേ?
ഞാൻ അറിഞ്ഞു അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടി വരുന്നെന്ന്.
നിങ്ങൾ ഏത് കടയിൽ നിന്നാണ് സാധനം മേടിച്ചേ?
ആ ചാച്ചന്റെ കടയിൽ.
ചാച്ചൻ്റെ കടയിൽ നിന്നാ?
ഓ
അച്ഛാ പറഞ്ഞോ അച്ഛാ.
അതെ, ഇതിനി വീട്ടിനകത്ത് നിന്ന് എല്ലാവരും പറയാനും നിൽക്കണ്ട കേട്ടാ, ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട്.
ആ ഇല്ല.
ഏയ് നിക്ക്.